Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
നിലമ്പൂർ ഉപജില്ലാ പ്രവേശനോത്സവം നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിൽ വർണ്ണാഭമായി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പിണറായി സർക്കാരിന്റെ ഈ 8 വർഷക്കാലത്തെ പൊതുവിദ്യാഭ്യാസ യജ്ഞം ആരംഭിച്ച് നമ്മുടെ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ വന്ന മാറ്റം പ്രവചനാതീതമാണ്. കാരണം, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പുരോഗമന പ്രവർത്തനങ്ങളും മറ്റുമാണ് സ്കൂളുകളിൽ നടന്നത്. ഒരു കാലത്ത് നമ്മുടെ അധ്യാപക അധ്യാപികമാരെല്ലാം തന്നെ ഗവൺമെന്റ് സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ വീടുകളിലൂടെ തപ്പി നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഒരു 8 വർഷം മുമ്പ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കടന്നു വരുന്നത് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിലും കോളേജുകളിലുമാണ് എന്ന് കാണാൻ കഴിയും നമുക്ക്. അത് ഒരു വലിയ മാറ്റമാണ്.
മധുര പലഹാരങ്ങളും ബലൂണുകളും നൽകിയാണ് നവാഗതരെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തത്. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ 2023-24 വർഷത്തെ എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെ ആദരിച്ചു. നിലമ്പൂർ ഉപജില്ലാ എഇഒ പ്രേമാനന്ദ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഡയറ്റ് സീനിയർ ഫാക്കൽറ്റി ബാബു വർഗീസ് അക്കാദമിക സന്ദേശം നൽകി. School SMC chairman P K Krishnachandran, Nilambur BPC M Manoj Kumar, school പ്രധാനാധ്യാപിക ബീന മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. News bureau, Nilambur.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.